അഷ്ടമിച്ചിറ സർവീസ് സഹകരണ ബാങ്ക് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി.കെ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനകരമായ വിജയമാണ് ഈ SSLC പരീക്ഷ കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടായത്. അപ്പോൾ ഈ പഞ്ചായത്തിലെ മൂന്ന് വിദ്യാലയങ്ങളും 100% റിസൾട്ട് ഉണ്ടാക്കി എന്നിവിടെ പറഞ്ഞു. നമ്മുടെ സംസ്ഥാനത്ത് വളരെയധികം സർക്കാർ വിദ്യാലയങ്ങളും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നല്ല റിസൾട്ട് ഈ പരീക്ഷയിൽ ഉണ്ടാക്കുകയും, അതിന്റെ ഒരു പ്രധാന കാരണം കുട്ടികൾ നന്നായിട്ട് പഠിക്കുക, അധ്യാപകർ നന്നായിട്ട് പഠിപ്പിക്കുക, പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള നല്ല ഭൗതിക സാഹചര്യം സമൂഹം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് അക്ഷരാർത്ഥത്തിൽ ഈ സംസ്ഥാനത്ത് അത് സാധ്യമാണ്.
ബാങ്ക് പ്രസിഡന്റ് വി.എം. വത്സൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഡയറക്ടർ കെ.വി. ഡേവിസ്, മാള പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് നെല്ലിശ്ശേരി, സാബു പോൾ, കെ.വി. രഘു എന്നിവർ സംസാരിച്ചു.